ബാലുജി നമസ്കാരം.
നമസ്കാരം.
കുറേ നാളായി കണ്ടിട്ട്. കൊച്ചിൻ കോർപ്പറേഷനിലെ തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട് നിരവധി ആരോപണങ്ങളും പ്രത്യാരോപണങ്ങളൊക്കെ ഉയർന്നുകൊണ്ടിരിക്കുന്നു. അതിനിടയിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലെ ഓരോ മുന്നണികളും അവരവരുടേതായിട്ടുള്ള സീറ്റും ആളുകളെയൊക്കെ ഉറപ്പിക്കാൻ വേണ്ടിയുള്ള നെട്ടോട്ടം ഓടിക്കൊണ്ടിരിക്കുന്നു. ഒരു പൊതുപ്രവർത്തകൻ എന്ന രീതിയിൽ താങ്കളും തിരക്കിലായിരിക്കും എന്ന് ഞാനും വിശ്വസിക്കുന്നു. ഇവിടെ എനിക്ക് ചോദിക്കാനുള്ള കാര്യങ്ങൾ കൊച്ചി കോർപ്പറേഷനുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ തന്നെയാണ്. അതായത് ഇപ്പോൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലേക്കുള്ള തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച സാഹചര്യത്തിൽ ഓരോ രാഷ്ട്രീയ സംഘടനകളുടെയും ആളുകൾ വീട് വീടാന്തരം കയറി ഇറങ്ങി വോട്ട് ചോദിക്കുന്നു. പക്ഷേ ഇപ്പോഴും കൊച്ചിയുടെ തെരുവിലൂടെ നമുക്ക് മൂക്ക് പൊത്താതെ, വെള്ളത്തിൽ നീന്താതെ, തെരുവ് നായെ പേടിക്കാതെ, അല്ലെങ്കിൽ കേബിളിൽ തട്ടി വീഴാതെ ഒന്നും നടക്കാൻ സാധിക്കാത്തൊരു ചുറ്റുപാടിലാണ്. കൊച്ചിയിലെത്തുന്നവനെ സംബന്ധിച്ചിടത്തോളം 10 രൂപയ്ക്ക് ഊണ് കിട്ടുക എന്നുള്ളത് മാത്രമായിരിക്കരുത് കൊച്ചിയുടെ വികസനം. അല്ലെങ്കിൽ ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിൽ മെസ്സിനെ കൊണ്ടുവരുന്നത് അല്ല നമ്മുടെ ലക്ഷ്യം. അതിലുപരിയായി സാധാരണക്കാരൻ്റെ ജീവിതം, കൊച്ചിയുടെ വികസനം, ഇതിനൊക്കെ അനുബന്ധമായി ഒരു പൊതുപ്രവർത്തകൻ എന്ന രീതിയിൽ മണ്ഡലത്തിൽ നിരന്തരം ഇടപെട്ട് പ്രവർത്തിക്കുന്ന ഒരാളെന്ന രീതിയിൽ എന്തൊക്കെ നിർദ്ദേശങ്ങളാണ് താങ്കൾക്ക് നൽകാനുള്ളത്?
കൊച്ചി നഗരസഭ 67-ൽ രൂപീകൃതമായതിനു ശേഷം നഗരത്തിൻ്റെ വികസന കാര്യങ്ങൾ ഓരോന്നും ഓരോന്നുമൊക്കെ അത്യാവശ്യം കൊള്ളാവുന്ന രീതിയിൽ പോയതിൻ്റെ ഒരു മാതൃകാപരമായിട്ടുള്ള ശൈലിയാണിപ്പോൾ കണ്ടുവരുന്നത്.
നടന്നുകൊണ്ടിരിക്കുന്നത്.
പക്ഷേ ഇതിൽ നിന്നെല്ലാം വ്യത്യസ്തമായിട്ട് നഗരത്തെ രക്ഷിക്കാതെ നമുക്ക് സ്വന്തമായിട്ടങ്ങനെ നേട്ടമുണ്ടാക്കാമെന്ന ചിന്താഗതി കടന്നു വരാനായിട്ട് ഇടയുണ്ടായത് കഴിഞ്ഞ ഒരു 10 വർഷത്തെ കാലയളവിലാണ്.
അതായത് കൊച്ചി നഗരസഭ ഭരിച്ച ആളുകളുടെ സ്ഥാപിത താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടി വികസന ലക്ഷ്യങ്ങൾ
മുരടിപ്പിച്ചു കൊണ്ട്. കാരണം ഞാൻ ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് പല മേഖലകളിൽ നിന്നും എടുത്തിട്ടുള്ള തെളിവുകൾ, ആ തെളിവുകൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ കൊച്ചി നഗരം ശരിക്കും ഒരു അന്താരാഷ്ട്ര നിലവാരത്തിൽ എത്തത്തക്ക രീതിയിലുള്ള ഫണ്ട് നമ്മുടെ ഈ കൊച്ചി നഗരസഭയിലേക്ക് എത്തിയിട്ടുണ്ട്.
അതെ, ഇപ്പോൾ കേന്ദ്രാവിഷ്കൃത ഫണ്ടടക്കം നിരവധി ഫണ്ടുകൾ ഓരോരോ നഗരസഭയ്ക്കും സ്ഥാപനങ്ങൾക്കും ലഭ്യമാകുന്ന കാര്യങ്ങൾ നമ്മൾ പത്രദ്വാരയൊക്കെ നമ്മൾ അറിഞ്ഞിട്ടുണ്ട്, മാധ്യമങ്ങളിലൂടെ അറിഞ്ഞിട്ടുണ്ട്.
അതെ,
കൊച്ചിക്കും അത് ലഭിച്ചിട്ടുണ്ട്. പക്ഷേ അത്തരം ഫണ്ടുകൾ വിനിയോഗിച്ചുകൊണ്ട് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ മൂക്ക് പൊത്താതെ നഗരത്തിലൂടെ നടക്കാൻ പറ്റില്ല. എന്തിന്?
ഞാനതാണല്ലോ വളരെ വ്യക്തമായിട്ട് സൂചിപ്പിച്ചത്. കൊച്ചി നഗരസഭക്കകത്ത് കഴിഞ്ഞ 10 വർഷക്കാലം, അതായത് നരേന്ദ്രമോദിയുടെ ഗവൺമെൻറ് കേന്ദ്രത്തിൽ വന്നതിന് ശേഷം, അതിനു മുമ്പുള്ള ഗവൺമെൻറ്റുകളും UPAയുടെ ഗവൺമെൻറ്റുകളും ഒക്കെ ഫണ്ട് അലോട്ട്മെൻറ്റ് ഉണ്ടായിട്ടുണ്ടെങ്കിൽ പോലും കഴിഞ്ഞ 10 വർഷ കാലഘട്ടത്തിലെ ഫണ്ട് വരവ്, ആ വരവ് എന്ന് പറയുന്നത് ഇല്ലാത്ത ഒരു പദ്ധതിയും കൊച്ചി നഗരസഭാ പരിധിയിലോ മേഖലയിലോ നടന്നിട്ടില്ല. അമൃത് പദ്ധതി, നമ്മുടെ CSML fund എന്ന് വേണ്ട ഇങ്ങനെ തുടങ്ങിയിട്ട് നമ്മളുടെ കൊച്ചി നഗരത്തിൻ്റെ വികസനത്തിനാവശ്യമായിട്ടുള്ള ശുചിത്വ മിഷൻ പദ്ധതി ഇങ്ങനെ തുടങ്ങി ഒട്ടനവധി മേഖലകളിലേക്ക് വന്നിട്ടുള്ള ഫണ്ടുകൾ, ഈ ഫണ്ടുകളെല്ലാം വിനിയോഗിച്ചുകൊണ്ട് കൊച്ചി നഗരത്തിൻ്റെ വികസന കാര്യങ്ങൾ പൊതുജനങ്ങളുടെ ഇടയിലേക്ക് ഇറക്കുന്ന ഒരു പുസ്തകമാണ് നഗരസഭ ഈ കഴിഞ്ഞ ദിവസം ഇറക്കിയത്. പക്ഷേ ഞാനിത് വായിച്ചപ്പോൾ എനിക്ക് സത്യത്തിൽ മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത് ഇതിൻ്റെ അകത്തെ എന്താ പറയുക, ആദ്യത്തെ പദ്ധതി എന്ന് പറയുന്ന ബ്രഹ്മപുരം മാലിന്യ സംസ്കരണ പ്ലാന്റ്, അതിൻ്റെ തീപിടുത്തവുമായിട്ട് ബന്ധപ്പെട്ടുണ്ടായ വിഷയം ഏകദേശം ഒരു 100 കോടിയുടെ അടുത്ത് അവിടെ മാത്രം ഇപ്പോൾ വിനിയോഗിക്കപ്പെട്ടു എന്ന് വേണം സംശയിക്കാൻ ശേഷം.
പ്ലാന്റ്, അതായത് ഈ തീപിടുത്തത്തിന് ശേഷമാണ്
അപ്പോൾ അതിനകത്ത് വന്നിട്ടുള്ള ഫണ്ടുകൾ, അതിൽ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഫണ്ട് വിനിയോഗം ഉണ്ട് എന്ന് നമ്മൾ അനുമാനിച്ചേ പറ്റൂ. അതുപോലെ തന്നെ നമ്മളിതിനകത്ത് മനസ്സിലാക്കുന്നത് നമ്മളുടെ തുരുത്തിയിലുള്ള ഒരു ഫ്ലാറ്റ് സമുച്ചയം, ഈ തുരുത്തിയിലുള്ള ഫ്ലാറ്റ് സമുച്ചയത്തിൻ്റെ നിർമ്മാണത്തിൻ്റെ ഉപജ്ഞാതാക്കൾ മുഴുവനും നഗരസഭയാണ് എന്ന് പറയുന്നതിൽ തെറ്റില്ല. പക്ഷേ അതിൻ്റെ ഫണ്ട് വിനിയോഗം CSML ആണ് ഒരു വിഹിതം. അതുപോലെ തന്നെ നമ്മളുടെ എറണാകുളം മാർക്കറ്റിൻ്റെ ഫണ്ട് വിനിയോഗത്തിൽ CSMLൻ്റെ പങ്കുണ്ട്, കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ പങ്കുണ്ട്. ഇതുകൂടാതെ കണ്ട് നമ്മൾ ഇതിനകത്ത് നോക്കുമ്പോൾ കൊച്ചി നഗരസഭാ പരിധിയിൽ ഏതാണ്ട് വന്നിട്ടുള്ള NHM, national health mission, wellness ക്ലിനിക്കുകൾ, ഈ വെൽനസ് ക്ലിനിക്കുകളുടെ എല്ലാത്തിൻ്റെയും ഫണ്ട് വിനിയോഗത്തിൽ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഇതുണ്ട്, വിഹിതമുണ്ട്.
വിഹിതമുണ്ട്.
അത് കഴിഞ്ഞാൽ നമ്മളുടെ ഓപ്പറേഷൻ ബ്രേക്ക് ത്രൂ പദ്ധതി, ഏറ്റവും ലജ്ജാകരമായിട്ടുള്ള ഒരു എഴുത്ത് ഇതിനകത്ത് കാണാൻ കഴിഞ്ഞത് ആ ബുക്ക് പരിശോധിച്ചാൽ കാണാം. ഓപ്പറേഷൻ ബ്രേക്ക് ത്രൂ പദ്ധതിയിൽ പേരണ്ടൂർ കനാൽ ശുചീകരണം നടത്തി എന്നാണ് പറയണത്.
നാളുകളായി അത് തുടങ്ങിയിട്ട്, പേരണ്ടൂർ കനാലിൻ്റെ ഒരു വിഷയം കൊച്ചിയിൽ ആരംഭിച്ചിട്ട്.
അതിനേക്കാട്ടിലും രസം ഇതിനകത്ത് പറയുന്നു പേരണ്ടൂർ കനാലിൻ്റെ ശുചീകരണം നടത്തി അതിൻ്റെ പ്രക്രിയകൾ നടന്നുകൊണ്ടിരിക്കുന്നു എന്നാണ് പറഞ്ഞത്. ഈ പേരണ്ടൂർ കനാലുമായി ബന്ധപ്പെട്ട് നമ്മൾ തന്നെ ഇവിടെ 2-3 ചർച്ചകൾ നടത്തിയിട്ടുണ്ട്. ഈ പേരണ്ടൂർ കനാല് ഇന്ന് കരകവിഞ്ഞൊഴുകാതെ ചേറ് നീക്കി വളരെ ഭംഗിയായിട്ട് അതിൻ്റെ സുഗമമായിട്ടുള്ള ഒഴുക്കിന് വഴിയൊരുക്കാനായിട്ടുള്ള പ്രധാനപ്പെട്ട കാരണം ഇറിഗേഷൻ്റെ മൈനർ ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റ് ആ പേരണ്ടൂർ കനാലിൻ്റെ ശുചീകരണ പ്രവൃത്തി ഭംഗിയായി നോക്കി ഭംഗിയായി പ്രവൃത്തി ചെയ്തു എന്നുള്ളത് കൊണ്ട് മാത്രമാണ്. അപ്പോൾ ഈ ബുക്ക് എന്ന് പറയുന്നത് സത്യത്തിൽ നമ്മളുടെ പുതിയ നഗരസഭാ മന്ദിരമായിരുന്നാലും അതുപോലെ തന്നെ നമ്മൾ പറഞ്ഞില്ലേ ഇവിടുത്തെ പല പദ്ധതികളും ഈ ബുക്കിൽ പറയുന്ന ഏതൊരു പദ്ധതി എടുത്തു നോക്കിക്കഴിഞ്ഞാലും ആ പദ്ധതിയിലൊക്കെ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഒരു വിഹിതമുണ്ട് എന്നിരിക്കെ ഈ പദ്ധതികളുടെ വിഹിതം ഇന്ന മാതിരി ഉണ്ട് എന്ന് പറയാൻ കാണിക്കുന്ന വിമൂഖത അത് ഒരു അടവ് രാഷ്ട്രീയത്തിൻ്റെ പ്രധാന ഭാഗമാണ്.
അതായത് കേന്ദ്രാവിഷ്കൃത ഫണ്ടുകൾ എത്രത്തോളം ഈ കോർപ്പറേഷൻ്റെ വികസന പദ്ധതികൾക്ക് ലഭ്യമാക്കി അല്ലെങ്കിൽ അത് ഉപയോഗിച്ചു എന്നുള്ളതിൻ്റെ കൃത്യമായ രൂപരേഖ ഈ പുസ്തകത്തിൽ അവർ രേഖപ്പെടുത്തിയിട്ടില്ല എന്നുള്ളതാണോ ബാലുജിയുടെ ഒരു പരാതി?
അത് മറച്ചു വെച്ചു. കാരണം അത് മറച്ചു വച്ചാൽ അതിനകത്ത് ഇപ്പം പ്രധാനമന്ത്രി ആവാസ് യോജന പദ്ധതിയെക്കുറിച്ച് അതിനകത്ത് പറയുന്നില്ല. പറയാത്തതിൻ്റെ പ്രധാനപ്പെട്ട കാരണം, പ്രധാനമന്ത്രി ആവാസ് യോജന പദ്ധതി പ്രകാരം ഏകദേശം ഒരു 10,000-ത്തോളം അപേക്ഷകൾ ഇപ്പോൾ കൊച്ചി നഗരസഭയുടെ അകത്ത് കെട്ടിക്കിടക്കുകയാണ്. ഇത് കൂടാതെ കണ്ട് രണ്ടാം ഫേസിൻ്റെ ഭാഗമായിട്ടുള്ള MOA, memorandum of application, അത് കേരള ഗവൺമെൻറ് ഒപ്പിട്ടിട്ടില്ല എന്ന് നിയമസഭയിൽ നമ്മളുടെ ഇവിടുത്തെ MLA വിനോദിൻ്റെ ചോദ്യങ്ങൾക്ക് ഉത്തരമായിട്ട് മറുപടി കൊടുത്തിട്ടുണ്ട് തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി.
അല്ല, അവിടെയാണ് മറ്റൊരു കാര്യം നമുക്ക് എടുത്തു പറയേണ്ടത്. കാരണം കേരളത്തെ സംബന്ധിച്ചിടത്തോളം കേരളത്തിൻ്റെ മെട്രോപൊളിറ്റൻ സിറ്റിയാണ് കൊച്ചി. അതായത് ലോകത്തിൻ്റെ ഒരു പരിച്ഛേദമാണ് കൊച്ചി. ലോകത്തിൽ നാനാഭാഗത്തുള്ള ആളുകൾ വന്നു പോകുന്ന അല്ലെങ്കിലും താമസിക്കുന്ന ഒരു ഇടം കൂടിയാണ് കൊച്ചി. ആ കൊച്ചിയെ സംബന്ധിച്ചിടത്തോളം ഈ കേരളത്തിലെ ഏറ്റവും മോശമായ വെള്ളക്കെട്ടുള്ള ഇടങ്ങളിൽ ഒരു സ്ഥലം എന്ന് വിശേഷിപ്പിക്കപ്പെടുമ്പോൾ സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഇതിൻ്റെ ഒരു നവീകരണത്തിന് വേണ്ടി ഏതെങ്കിലും തരത്തിൽ മുൻകൈ എടുക്കുന്ന ഒരു രീതി നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ടോ?
ഇല്ല, സംസ്ഥാന സർക്കാരാണല്ലോ ബ്രേക്ക് ത്രൂ പദ്ധതി പ്രകാരമുള്ള ഫണ്ട് അലോട്ട്മെൻറ്റ് വിടുന്നത്.
അല്ല, അതൊക്കെ നടപ്പിലാക്കപ്പെടുന്നുണ്ടോ എന്നുള്ളതാണ്.
അല്ല, അത് അതിൻ്റെ വിനിയോഗത്തിൻ്റെ അകത്തുണ്ടായിട്ടുള്ള ക്രമക്കേടുകളും ഉദ്യോഗസ്ഥരുടെ കെടുകാര്യസ്ഥതയും നഗരത്തെ നാശമാക്കി എന്നുള്ളതിന് യാതൊരുവിധ സംശയവും വേണ്ട.
ഈ അടുത്ത കാലത്താണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ കൊച്ചി വാട്ടർ മെട്രോ ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി കൊച്ചിയിൽ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത്തരം ഈ കാര്യങ്ങളൊക്കെ മുറയ്ക്ക് നടക്കുന്നുണ്ട്, അത് ഉദ്ഘാടനങ്ങൾ നടക്കുന്നുണ്ട്, പദ്ധതികളൊക്കെ പത്രത്തിൽ വരുന്നുണ്ട്, അതുപോലെ ഇതുപോലെ ബുക്ക്ലെറ്റായിട്ട് വരുന്നുണ്ട്, സോവനീറായിട്ട് വരുന്നുണ്ട്. പക്ഷേ കൊച്ചിയിലൂടെ നടക്കണമെങ്കിൽ ഇപ്പോഴും നമ്മൾ മൂക്ക് പൊത്തി നടക്കണം, മുണ്ട് മടക്കി കുത്തി നടക്കണം വെള്ളം കാരണം, അല്ലെങ്കിൽ എവിടെയെങ്കിലും നായ ഓടിച്ചിടാതെ എവിടെയെങ്കിലും ചുറ്റുപാടും കറങ്ങിത്തിരിഞ്ഞ് നടക്കണം, അല്ലെങ്കിൽ ഫുട്പാത്തിൽ കുഴിയിൽ വീഴുമോ എന്ന് പേടിച്ചിട്ട് വേണം നടക്കാൻ, ഫ്ലെക്സ് തട്ടിയിട്ടാണെങ്കിൽ എപ്പോൾ വേണമെങ്കിലും ഉരുണ്ടടിച്ച ആൾ വീഴുക.
മൂക്കുപൊത്തിയാണ്.
ഇത്രത്തോളമുള്ള ഒരു അരക്ഷിതാവസ്ഥ കൊച്ചി ഇപ്പോഴും തുടരുമ്പോൾ ഒരു പൊതുപ്രവർത്തകൻ എന്ന രീതിയിൽ ഇതിന് ഏതെങ്കിലും തരത്തിലുള്ള പദ്ധതികൾ താങ്കളുടെ മനസ്സിൽ രൂപം കൊണ്ടു?
ഓരോ കാലഘട്ടത്തിലും ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ഒട്ടനവധി വിധികൾ നമ്മളുടെ നഗരസഭയായിട്ട് ബന്ധപ്പെട്ടും സംസ്ഥാന സർക്കാരുമായിട്ട് ബന്ധപ്പെട്ടും നടക്കുന്നുണ്ട്. ഹൈക്കോടതിക്ക് ലവലേശം തെല്ല് വില കൊടുക്കാത്ത, ആ വിധികളെ ഒന്നും ഒരു മാനം കൊടുക്കാത്ത ഒരു സംവിധാനക്രമമാണ് കൊച്ചി നഗരത്തിനകത്ത് ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നത്.
അതിപ്പോൾ കഴിഞ്ഞ ബഹുമാനപ്പെട്ട ഹൈക്കോടതി ജസ്റ്റിസായ ദേവൻ രാമചന്ദ്രൻ്റെ ഒരു വിധി ഉണ്ടായിരുന്നു, ഫ്ലക്സുകൾ കാഴ്ചക്കാരുടെയും വാഹനങ്ങളുടെയൊക്കെ കാഴ്ച മറച്ചുകൊണ്ട് ഒരു കാരണവശാലും നഗരങ്ങളിൽ ഫ്ലക്സ് വയ്ക്കാൻ പാടില്ല എന്നുള്ളത്. ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് നമ്മൾ വീണ്ടും അത് തന്നെ കണ്ടുകൊണ്ടിരിക്കുകയാണ്.
അല്ല, അതൊരു പ്രധാനപ്പെട്ട ഘടകമാണല്ലോ. അതായത് ഫ്ലെക്സുകൾ വെക്കാൻ പാടില്ല എന്ന് പറയുന്ന ആ സംവിധാനം നിലനിൽക്കുമ്പോൾ തന്നെ ഇവിടെ ഗതാഗത കുരുക്കിന് ബസ്സുകൾ സിറ്റിയിൽ 35 കിലോമീറ്റർ സ്പീഡിൽ കൂടുതൽ പോകാൻ പാടില്ല, അതിനകത്ത് ഓവർടേക്ക് ചെയ്യാൻ പാടില്ല, പൊതുസ്ഥലങ്ങളിൽ പുകവലി പാടില്ല, അതുപോലെ തുടങ്ങിയിട്ട് ഒട്ടനവധി വിധിന്യായങ്ങൾ കൊച്ചി മറ്റേ ബഹുമാനപ്പെട്ട ഹൈക്കോടതി പുറപ്പെടുവിച്ചിട്ടുണ്ട്. അതൊന്നും ഇവിടെ നടപ്പാക്കിയിട്ടില്ല. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇപ്രാവശ്യത്തെ എൻ്റെ ഒരു പൊതുപ്രവർത്തന മേഖലയിൽ ഞാൻ കണ്ടെത്തിയ അല്ലെങ്കിൽ ഞാൻ ചിന്തിക്കുന്ന ഒരു പ്രധാനപ്പെട്ട വിഷയം, കൊച്ചി നഗരത്തിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥികൾ ഏത് പാർട്ടിയുടെ ആൾക്കാരായിക്കോട്ടെ, അവർ വരുമ്പോൾ നമുക്ക് പറയാനുള്ളത്, ചിന്തിക്കാനുള്ളത്, അവരുടെ മുമ്പിലേക്ക് വെക്കാനുള്ളത് പ്രധാനപ്പെട്ടമായിട്ടുള്ള ചില കാര്യങ്ങളുണ്ട്. അത് ഞാൻ വളരെ വ്യക്തമായിട്ട് പറയുമ്പോൾ, ഒന്ന്, നമ്മളുടെ കൊച്ചി നഗരത്തെ സംബന്ധിച്ചിടത്തോളം തെരുവ് നായയുടെ ശല്യം വലിയൊരു വിഷയം തന്നെയാണ്. മാലിന്യ നിർമ്മാർജ്ജന കാര്യത്തിൽ CSML fund ഉപയോഗിച്ച് ഒരുപാട് പ്രക്രിയകൾക്കനുസൃതമായിട്ടുള്ള കാര്യങ്ങൾ ഇവിടെ വന്നിട്ടുണ്ടെങ്കിലും അതൊന്നും ഇവിടെ വേണ്ട വിധം വിനിയോഗിക്കുന്നില്ല. സർക്കാർ മറ്റേ പ്രൈൻ്റെ വണ്ടി, കോർപ്പറേഷൻ്റെ വണ്ടി, CMSML കൊടുത്ത വണ്ടി, അതൊന്നും ഇവർക്ക് ഓടിക്കാനായിട്ട് മറ്റേ ഉദ്യോഗസ്ഥന്മാർക്ക് താല്പര്യമില്ല. കരാറ് വണ്ടിയാണ് അവർക്ക് സന്തോഷം. അതുപോലെ തന്നെ കൊച്ചി നഗരത്തിലെ വെള്ളക്കെട്ടിന് പരിഹാരം കാണണം. അതുപോലെ തന്നെ നമ്മുടെ കൊച്ചി നഗരത്തെ കാർന്നു തിന്നുന്ന ഒരു വലിയ മേഖലയാണ് മയക്കുമരുന്ന്.
ഇതിപ്പോൾ എനിക്ക് നേരത്തെ 2 ദിവസം മുമ്പ് നമ്മൾ ഇത്തരം കാര്യങ്ങൾ ചർച്ച ചെയ്യപ്പോൾ ഒരു പൊതുപ്രവർത്തകൻ എന്ന രീതിയിൽ കൊച്ചി കോർപ്പറേഷനുമായിട്ട് ബന്ധപ്പെട്ട് ഏതെങ്കിലും തരത്തിലൊരു വാർത്ത ചെയ്യുമ്പോൾ നിങ്ങളിതൊന്ന് മനസ്സിൽ വെച്ചിട്ട് ജനങ്ങൾക്ക് വേണ്ടിയിട്ട് ഇതൊന്ന് പറയണം എന്ന് പറഞ്ഞുകൊണ്ട് ബാലുജി എനിക്ക് കുറച്ച് മെസ്സേജസ് തന്നിട്ടുണ്ടായിരുന്നു. അത് ഞാനൊന്ന് വായിക്കാം. അതായത് തെരുവുനായ ശല്യം, മാലിന്യ നിർമ്മാർജ്ജനം, വെള്ളക്കെട്ട്, മയക്കുമരുന്ന് വ്യാപനം, അനധികൃത നിർമ്മാണം, കെട്ടിട നികുതി വെട്ടിപ്പ്, കേബിൾ ശല്യം, പൊതുമലിനീകരണം, രാത്രികാല കടകൾ, ശുദ്ധജല വിതരണം, പൊതു ഇടങ്ങളിലേക്ക് മലിനജലം ഒഴുക്കൽ, വഴിവിളക്ക് വിഷയം, ഫുട്പാത്തിൽ കയ്യേറി കച്ചവടം ചെയ്യൽ, അനധികൃത പാർക്കിംഗ്, അന്യസംസ്ഥാന തൊഴിലാളി കടന്നുകയറ്റം, ladies and gents paying guest കേന്ദ്രങ്ങൾ, ബാർബർ ഷോപ്പുകളുടെ പെരുകൽ, കൊതുക് ശല്യം. ഇന്നിപ്പോൾ കൊച്ചി നഗരസഭ അഭിമുഖീകരിക്കുന്ന ഇത്തരം വിഷയങ്ങൾക്ക് ഒരു അടിയന്തര പ്രാധാന്യം കൊടുത്തുകൊണ്ട് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് മത്സരിക്കുന്ന ഏത് സ്ഥാനാർത്ഥികളാവട്ടെ, രാഷ്ട്രീയ ഭേദമന്യേ, ഇതായിരിക്കണം ഓരോ രാഷ്ട്രീയ കക്ഷികളുടെയും അജണ്ട ഈ തെരഞ്ഞെടുപ്പിൽ മുന്നോട്ട് വയ്ക്കേണ്ടത്, നടപ്പാക്കേണ്ടത് കൊച്ചി കോർപ്പറേഷൻ ഇതായിരിക്കണമെന്ന് ബാലുജി എനിക്ക് കുറച്ച് നാൾ മുമ്പ് ഒരു സന്ദേശം അയക്കുകയുണ്ടായി. ഇപ്പോഴും ഇതേ നിലപാട് തന്നെയാണോ?
പിന്നെ തീർച്ചയായിട്ടും ഇവിടെ മത്സരിക്കുന്ന സ്ഥാനാർത്ഥികൾ ഏത് പാർട്ടിയുടെ ആയിക്കോട്ടെ, അവർക്ക് ആ മത്സരത്തിനോടുള്ള അല്ലെങ്കിൽ അവർക്ക് ആ നാടിനോട് അല്ലെങ്കിൽ ആ ഡിവിഷനോട് അവർക്കൊരിത്തിരി പ്രതിബദ്ധതയുള്ളത് കൊണ്ടാണ് അവർ മത്സരിക്കുന്നത് എങ്കിൽ ഇത്രയും കാര്യങ്ങൾക്ക് അവർ മുൻഗണന നൽകിയാൽ കൊച്ചി നഗരം സംശയമൊന്നും വേണ്ട, നല്ല രീതിയിലൊരു മാറ്റം ഉണ്ടാവുമെന്നുള്ള കാര്യത്തിന് യാതൊരുവിധ സംശയവും വേണ്ട.
അല്ല, ഇതൊക്കെ പാലിക്കപ്പെടുകയാണെങ്കിൽ ഇതാണ് കൊച്ചിയുടെ അടിസ്ഥാന പ്രശ്നങ്ങൾ. ലോകോത്തര നിലവാരമുള്ള ഒരു സിറ്റിയായി കൊച്ചി മാറും, യാതൊരു തർക്കമില്ല. അതായത് പ്രീ പ്ലാൻഡ് സിറ്റിയായിട്ട് കൊച്ചിയെ മാറ്റാൻ പറ്റുന്ന ഒരു വിഭാവനം ചെയ്തിരിക്കുന്ന ഒരു എന്താ പറയുക വലിയൊരു ആശയ സംഹിതയാണത്. ഇതെന്തായാലും മാറി വരുന്ന കൊച്ചി കോർപ്പറേഷനിൽ ആര് ഭരിച്ചാലും ഇത് നടപ്പാകട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം, അതിനുവേണ്ടി കാത്തിരിക്കാം,
അതിനുവേണ്ടി പ്രാർത്ഥിക്കുക എന്നുള്ളതിനേക്കാളുപരി നമുക്ക് തീർച്ചയായിട്ടും ഇത് കൊണ്ടുവരുന്ന ഒരു ഭരണകൂടമായിരിക്കണം.
പ്രയത്നിക്കാം.
എന്ത് വെല്ലുവിളികളെ നേരിട്ടുകൊണ്ടാണെങ്കിലും ഞങ്ങളിത് നടത്തുമെന്ന ഇച്ഛാശക്തിയോടുകൂടി വരുന്ന കൗൺസിലർമാരായിരിക്കണം കൊച്ചി നഗരസഭയ്ക്കകത്ത് ഇരിക്കേണ്ടത്. അത്തരത്തിലുള്ള ഒരു നല്ല കൗൺസിലർമാരടങ്ങുന്ന ഒരു നഗര ഭരണകൂടം ഉണ്ടാവട്ടെ എന്നാണ് ഞാൻ പ്രത്യാശിക്കുന്നത്.
അങ്ങനെയുള്ള ആളുകളെ ജനം തിരഞ്ഞെടുക്കട്ടെ.